ഇതുണ്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പത്ത് ചട്ടി പൈസ കൊടുത്തിട്ടാട്ടോ. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പത്ത് ചട്ടി ഇതിനകത്ത് മണ്ണ് നിറച്ച് തൈ നട്ട് തന്നതാണ്. അവിടെ രണ്ടെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ താമരകളുടെ പൂക്കൾ കാണിക്കാൻ വേണ്ടി കണ്ടോ എൻ്റെ താമര. ഇതിനകത്ത് ഇതിനകത്ത് ഇത്ര ഇങ്ങനത്തെ പായലിട്ടിട്ടുണ്ട്. ഈ പായൽ വാരി കോഴിക്ക് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് കൊതുക് ഇതിനകത്തുണ്ടാവില്ല. രണ്ട് മുട്ട വിടർത്താറായില്ല. എൻ്റെ പൂക്കളൊക്കെ കാണിച്ചു തരാം. കണ്ടോ, വെള്ള ബൊഗേമില്ല. രണ്ട് മൂന്ന് കളർ ബൊഗേമില്ല മേടിച്ചിട്ട് ഒരുമിച്ച് നട്ട് വെച്ചിട്ട് നടണമെന്നൊരാഗ്രഹമുണ്ട്. ചീരരി പാകിയത് മുളച്ചേക്കുന്ന കണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം പാകുന്നത് കാണിച്ചു തന്നായിരുന്നേ. ഇത് പാലക്ക് ചീര. സൂക്ഷിച്ച് നോക്കണം കേട്ടോ. കണ്ടോ താമര. ഇപ്പോൾ താമരയിൽ പൂവുണ്ടാകുന്ന സമയമാണ് ഇത്. അത് ആദ്യത്തെ പൂവായതുകൊണ്ട് ചെറിയ പൂവാണ്. ഇനി തന്നെ പൂക്കളൊക്കെ വലുതായിക്കോളാം. വേണ്ട, ഇത്ര ആയാൽ മതി, പൂ വരും. ഇതെൻ്റെ ഒരു പൂവിടുന്നു. ഇതാണ് ഇതാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ പൂവ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതിൻ്റെ അതേ അത് ഒടിഞ്ഞു പോയല്ലോ. ഇത് തന്നെ ആ വൈകുന്നേരം ആയപ്പോഴത്തേന് കൂമ്പി പോയതാണേ. രാവിലെ തന്നെ വിരിഞ്ഞു നിന്നാ. ഒരു മൊട്ടും കൂടെയുണ്ട്. മൊട്ടുണ്ടാകുന്നുണ്ട്. ഓ, ഇതെൻ്റെ ഒടിഞ്ഞു പോയി. ഇതേ കാണിച്ചു തരാം പൂക്കളെ. വെള്ള ഉണ്ടോ വെള്ളത്താമര. അത് രണ്ടു മൂന്ന് ദിവസമായതാ. ഇതേ ഇതുണ്ടോ വെള്ളത്താമരയുടെ മൊട്ട്. ഇത് മൊട്ടുണ്ടായിക്കണേ. ഇതേ ഇത് പിങ്ക് ക്ലൗഡ്. അയ്യോ, അതും ഒടിഞ്ഞു പോയി. ഇതിൻ്റെ ഇത് ഇച്ചിരിയുടെ ഭംഗിയാണ്. ഇത് രണ്ടു മൂന്ന് ദിവസമായതാ. ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ? കണ്ടോ. അടുത്തത് ഇതിലൊക്കെ മൊട്ട് വരണുള്ളൂ. ഇത് വാടി, ഭയങ്കര വെയിലല്ലേ. ഇതും തമോയാന്ന് എനിക്ക് തോന്നുന്നു. ലക്ഷ്മീനെ പോലത്തെ വിടർത്താറ്, നാളെ വിടർത്താം. ആണ് താമരയിൽ എപ്പോഴും ഈ സമയത്ത് എപ്പോഴും പൂവുള്ള സമയം. ഇതുണ്ടോ ചെറിയ പാത്രത്തിൽ ചെറിയ പൂ. ഇതുണ്ടോ, അമേരിക്കൻ മല്ലിയ ആണെന്നോ തോന്നണു കണ്ടിട്ടത്. ഇന്നത്തെ കുറച്ച് താമരയുടെ ട്യൂബർ കിടപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. ട്യൂബർ ഇട്ടേക്കുന്നുണ്ട്. ഇത്തേലേക്ക് പൂക്കുണ്ടാകാറ്. ചാമ്പ, എൻ്റെ കൂവളമരം കണ്ടോ. ഇതൊരു പുതിയ വെറൈറ്റി മേടിച്ചിട്ട് നട്ടു വെച്ചേക്കുന്നതാണ്. വലുതായി വന്നതേ ഉള്ളൂ. നാളെ വെള്ളം ഒഴിക്കാം. വളമൊന്നും ഇട്ടില്ലേലും വെള്ളം മാറി മാറി ഒഴിച്ചാൽ മതി, പൂവ് വേഗം ഉണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂവ് ആണ് ലക്ഷ്മിയും ഇത് ഏറ്റവും ഇഷ്ടമുള്ള പൂവ് ഇതാ. കാണാൻ കളറും കാണാൻ നല്ല ഭംഗിയല്ലേ. കളർ നല്ലതല്ലേ ചുരിദാർ മേടിക്കാൻ. താമരയുടെ കളറ് എന്നും എനിക്ക് പണ്ട് ഭയങ്കര കൊതിയായിരുന്നു ഒരു താമര മേടിച്ച് തരണം, ഒരു പൂവുണ്ടായി കാണണമെന്ന് കൊതി. എനിക്കിപ്പോൾ എത്ര കളറാന്ന് നോക്ക്, എത്ര വെറൈറ്റികൾ വേണമെങ്കിലും ഉണ്ട്. ഇനി നട്ടാലുണ്ടാകുന്നൊന്നും എനിക്കറിയില്ല. പിന്നെ പിന്നെയാണ്. ഉശ്ശൂരേ, പുഴു ഇരിക്കുന്നുണ്ടോ? പുഴു നിറച്ച് പുഴുവല്ലേ. കണ്ടോ പുഴു. ഇലയോടെ നമുക്ക് അടത്തിയെടുക്കാം. കണ്ടോ അരിപ്പ പോലെ. അതാണ് ഇങ്ങനത്തെ സാധനം. ഈ കരിഞ്ഞ വെയിലത്ത് ഇത്രയും വെയിലുണ്ടായിട്ടും ഇതിങ്ങനെ ഉണ്ടായി തന്നെ കാണിച്ചു. വേറെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇതുണ്ടോ തുള? ഇങ്ങനെയൊക്കെ ഇതുങ്ങൾക്ക് വെച്ച് ഇങ്ങനെ ഒച്ചു പോലെയുള്ള സാധനമില്ലേ, ഒച്ചു പോലെയുള്ള സാധനം, അതാണ് ഇത് തിന്നണത്. ചത്ത് ചത്ത് ചത്ത്. നമ്മൾ ഒരു ദിവസം നോക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. ആ അരിപ്പ പോലെയുള്ള പുഴുക്കൾ വലുതായി വന്നിട്ട് എല്ലാത്തേലും കൂടെ കയറും. ഞാൻ എന്നും തന്നെ കയറി വന്ന് നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്റെ ലക്ഷ്മിയിലാണ് പിടിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ താമരത്തോട്ടം, താമരപ്പൂക്കളും കണ്ടോ? എല്ലാ വീട്ടിൽ കൂടെ ഒരു താമര നട്ടു വെക്കണം കേട്ടോ.